ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് പുരുഷന്മാരുടെ കുറച്ച് പ്രത്യേകതകൾ, സ്ത്രീകൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എപ്പോഴും ഭർത്താക്കന്മാർ നമ്മളെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ദാമ്പത്യം കിട്ടുന്നില്ല എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെടുന്ന ഭാര്യമാരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെങ്ങനെ ഒന്ന് കുപ്പിയിലാക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഹെൽപ്പിംഗ് ആവുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഇപ്പം ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ പരാതികളായിട്ട് വന്നിട്ടുള്ളത് പുരുഷന്മാരാണ്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പലതും അറിവില്ലായ്മ കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പം ഫാമിലി പരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ടാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾ അറിയേണ്ട കാര്യങ്ങളുണ്ട്. പൊതുവെ സ്ത്രീകൾ അറിയാൻ ശ്രമിക്കാറില്ല കേട്ടോ. ഇതിന് മെയിനായിട്ട് റീസൺ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ സ്ത്രീ അറിയുന്നത് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് ഓ ഇവൾക്ക് ഇതൊക്കെ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് പൊതുവെ വരാനുണ്ട്. അപ്പം അതില്ലാതിരിക്കാൻ തന്നെ ഈ ഒരു ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇവരുടെ ദാമ്പത്യപരമായിട്ട് എന്ന് വെച്ചാൽ അവരുടെ കപ്പിൾസ് ലൈഫിൽ ബന്ധപ്പെടുമ്പോഴൊക്കെ എന്തെല്ലാം അവർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയി ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പം നമുക്ക് പരിചയമുള്ള എനിക്ക് ഒരു ഇതേമാതിരി നമ്മുടെ ഈ ഒരു ചാനൽ കണ്ടിട്ടൊരു 1 അവർ ചാറ്റിനൊരു പയ്യൻ വന്നിരുന്നു. ആൾ ഗൾഫിലായിരുന്നേ. വിവാഹം കഴിഞ്ഞിട്ടില്ല. ആൾ ഇങ്ങനെ പ്രണയിച്ച സമയത്തൊരു പ്രായമായ സ്ത്രീയായിട്ട് പരിചയം ഉണ്ടായി. പിന്നെ അവരോട് വല്ലാത്തൊരടുപ്പം, അവർ അവരെ ലൈഫിനെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും സന്തോഷം ഉണ്ടാക്കിയെടുത്തതൊക്കെ അവരാണെന്നുള്ള രീതിയിൽ. അപ്പം പെട്ടെന്നാണ് അവർ ഇവരെ ലൈഫിൽ നിന്ന് പോയത്. കാരണം എന്താന്ന് വലിയ വ്യക്തമല്ല. പിന്നെ ഇവൻ ഗൾഫിലേക്കൊക്കെ പോയി. പക്ഷേ ഇവർ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സ്ത്രീ കുറച്ച് ഇമോഷണലായിട്ട് ടച്ചായപ്പം ഇവന് പിന്നെ നല്ലൊരു ഭാവിയുള്ളതല്ലേ, ഇവർക്കാണെങ്കിൽ നല്ല പ്രായമുണ്ട്, മക്കളുണ്ട്, അപ്പം അത് ഒട്ടും ശരിയാവില്ല. പിന്നെ സമൂഹത്തിൽ ഇടയിൽ വലിയൊരു നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരു പക്വതപരമായിട്ട് ആ സ്ത്രീ മെല്ലെ തേച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ അവരുടെ സംസാരത്തിൽ നിന്ന്. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഈ പുരുഷന്മാർ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ? ഈ സ്ത്രീകളിൽ നിന്ന് ഫസ്റ്റ് കെയറിങ് ആണ്. ഈ അവരെ ഒരു സ്ത്രീ ആയിരിക്കുമ്പോൾ, ഒരു ഭാര്യ ആയിരിക്കുമ്പം അനിയത്തിയെ പോലെ ആണെങ്കിലും അമ്മയെ പോലെ ആവണം, ഭാര്യയെ പോലെ ആവണം, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു സുഹൃത്താവണം എന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. പക്ഷേ ഭാര്യയെ സംബന്ധിച്ച് അതൊന്നും പൊതുവെ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, വേറൊരു അഫെയറിലോട്ടൊക്കെ പോവാറുണ്ട്. കാരണം ഇവർക്ക് ആഗ്രഹിച്ചത് വേറെ സ്ത്രീയിൽ നിന്നാണ് കിട്ടുക. കാരണം ഭാര്യയിൽ നിന്ന് എപ്പോഴും കിട്ടുന്നത് പരിഭവങ്ങളും പരാതികളും പ്രശ്നങ്ങളും കുടുംബത്തിലുണ്ടാകുന്ന ഇഷ്യൂസൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ലൈഫിന് വല്ലാണ്ട് മടുപ്പ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിവാഹത്തിന് ശേഷം അവരെ കെയർ ചെയ്യാൻ പഠിക്കുക. അറിയാത്ത കാര്യങ്ങൾ, ഇപ്പം ഭർത്താവിനെ എങ്ങനെയൊക്കെ കെയർ ചെയ്യണം, ഭർത്താവിനോട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇനിയിപ്പം ബന്ധപ്പെടുമ്പോൾ അവരെന്തൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ സ്ത്രീകൾ നേരത്തെ പഠിക്കണം എന്നാണ് എനിക്കൊരു അഭിപ്രായമുള്ളത് കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ ഒരു നമ്മുടെ പ്രീമിയം ലെവൽ വീഡിയോസ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കപ്പിൾസ് നല്ല രീതിയിൽ അഭിപ്രായം പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കി, നല്ല എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്കിടയിൽ തന്നെ നല്ല സ്നേഹം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ടെലഗ്രാമിൽ മെസ്സേജ് അയക്കാം. പിന്നെ കെയറിങ്ങിൻ്റെ ശേഷം വരുന്നതാണ് ഈ ഒരു സ്ത്രീകൾക്കുണ്ടാവുന്ന അറിവുകൾ. ഇപ്പം ഈ പ്രായമായിട്ടുള്ള ആൻറ്റിമാരുടെ കൂടെയൊക്കെ ഇവർ കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റ് ആവാനുള്ള കാരണം ഇവർക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു കൊടുക്കും. ഈ ആൻറ്റിമാർക്കാണെങ്കിലോ ഇതെല്ലാ കാര്യങ്ങളും അറിയും, ഇവർ മുമ്പ് എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ എന്ത് ടോപ്പിക്കിനുമായിട്ട് സംസാരിച്ചാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, ഇവർക്കെല്ലാം അറിയുന്നത് ഇവരായിട്ട് ഷെയർ ചെയ്യും. ഈ പയ്യന്മാരാണ് 20 to 25 വയസ്സിൻ്റെ ഇടയിൽ ഇവർക്കാണ് എല്ലാം ക്യൂരിയോസിറ്റിൻ്റെ സമയമാണ്, എല്ലാം അറിയാനുള്ള ആഗ്രഹം, പഠിക്കാനുള്ള ആഗ്രഹം. അപ്പം ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു റിലേഷനിൽ വരുമ്പോൾ അവരതിൽ അങ്ങോട്ട് ഫുള്ളായിട്ട് പഠിക്കാനും എല്ലാം ശ്രമിക്കും. പക്ഷേ ഇതൊക്കെ എപ്പോഴാണ് അറിയും ഇവരെ ലൈഫിൽ ഇതാവുക, ഈ ആൻറ്റി ഈ പയ്യനെ യൂസ് ചെയ്യായിരുന്നു എന്ന് മനസ്സിലാവൽ ഇവർ വിവാഹശേഷമാണ്. കാരണം പല ആളുകളും വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അവരെനിക്ക് എല്ലാം ചെയ്തു തരുമായിരുന്നു, പക്ഷേ എൻ്റെ ഭാര്യയിൽ നിന്ന് എനിക്ക് ഞാൻ ആഗ്രഹിച്ചതൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത്. ശരിക്കും ഒരു മധുരമുള്ള ചായ കുടിച്ചിട്ട് പിന്നെ മധുരമില്ലാത്ത ചായ കുടിക്കുമ്പോഴുള്ള ഒരു ഫീലാണത്. കാരണം എല്ലാം അറിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും അടുത്ത ലൈഫിലേക്ക് പോകുമ്പോൾ അവർക്കൊന്നും അറിയില്ല എന്നുള്ളിടത്തുണ്ടാവുന്ന ഒരു ഗ്യാപ്പ്. പകരം നിങ്ങൾ രണ്ടുപേരും ഒരേ വേവ് ലെങ്ത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഫസ്റ്റായിട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും അറിവില്ലായ്മ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പം ആ ഒരു അറിഞ്ഞിട്ട് ചെയ്യുന്ന ഒരാളും അറിയാതെ ചെയ്യുന്ന ഒരാളും തമ്മിൽ ഉണ്ടാവുന്നൊരു ആ ഒരു ഡിഫറൻറ്റ് ഉണ്ടല്ലോ, അതതിൽ അതൊന്നും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇനി ഈ ഒരു കാര്യത്തിൽ നിന്നല്ല കേട്ടോ, ഏതൊരു കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ഇവർക്ക് അതിനെപ്പറ്റി നല്ല നോളജായിരിക്കും. ആ ഒരു നോളജ് ഈ വിവാഹത്തിന് മുമ്പ് തന്നെ സ്ത്രീകൾ ഉണ്ടാക്കിയെടുക്കണം. എന്തൊക്കെയാണ് നോളജാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ പാർട്ട്ണർ ഏതാണോ ഫീൽഡിലുള്ളത് ആ ഫീൽഡിനെ പറ്റി നമുക്ക് നല്ലപോലെ ധാരണ വേണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഏതാണോ നമുക്ക് ഈ ബന്ധപ്പെടുന്നതിനെ പറ്റി തന്നെ കൂടുതലായിട്ട് നമുക്ക് അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതറിയാൻ ശ്രമിക്കുക. അവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് കൂടുതൽ കൂടുതൽ സുഖം കിട്ടുന്നതെന്നൊക്കെ അവർക്ക് പഠിക്കാം. കാരണം ഞാൻ ആദ്യമൊക്കെ മനസ്സിലാക്കിയിരുന്നത് ബന്ധപ്പെടുക എന്നൊക്കെ പറയുന്നത് ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് കിട്ടുന്ന ഒരുപാട് സുഖങ്ങളാണ്. ആ സുഖത്തിൻ്റെ എഫക്റ്റാണ് ഒരു കുഞ്ഞുണ്ടാവുന്നതും ആ കുഞ്ഞിന് വേദനയൊക്കെ ഒരുപാട് സഹിച്ചിട്ടാണല്ലോ സ്ത്രീ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കും ആ ഒരു ഫീലിംഗ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവുക. പക്ഷെ ഒരു സ്ത്രീ പ്രസവിക്കുന്നത് പോലെ തന്നെയാണ് ഒരു ഭർത്താവ് ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടൊരു അവരെ ലൈഫ് കംപ്ലീറ്റ് അധ്വാനിക്കുന്നത്. ഭാര്യമാർ അധ്വാനിക്കുന്നുണ്ട്, വേറെ കാര്യം. പക്ഷെ എന്നാലും പുരുഷന്മാർക്കാണല്ലോ കുടുംബത്തിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഉത്തരവാദിത്തം വരുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് പേർക്കും സുഖം കിട്ടുന്ന രീതിയിലായിരിക്കണം ഈ ഒരു കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യേണ്ടത്. അത് ഞാൻ ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്.
അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഈ ഒരു നോളജിന് ഏതൊരു ലെവലാണ് എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും സ്ത്രീകൾ നോളജ് ഉണ്ടാക്കിയെടുക്കാൻ നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം വിവാഹം കഴിഞ്ഞതിന് ശേഷം മക്കളെ നോക്കുക, വീട്ടിൽ പാചകം ഉണ്ടാക്കുക മാത്രമല്ല, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. പഠിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇതിൻ്റെ മെയിൻ റീസണാണ് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ നോക്കുകയാണെങ്കിൽ തന്നെ ഭർത്താവിനോട് പിന്നെ ഭാര്യയ്ക്ക് പറയാനുണ്ടാവുന്നത് എന്താ? കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലുള്ളത്, മക്കളുടെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇഷ്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു നല്ലപോലെ നോളജുള്ള ഒരു പക്വതയുള്ള സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയാനുണ്ടാവുക? ഭർത്താവിനെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമുക്കൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളോട് റെസ്പോൺസ് ചെയ്യുന്ന ആൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കണം. അല്ലാത്ത സംസാരങ്ങൾ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല, എല്ലാ കോൺവെർസേഷനും നീണ്ടു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ സംസാരിക്കുന്ന സമയത്ത് അവരെന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് നമ്മളതിനെ ഷോർട്ടാക്കുന്ന രീതിയിൽ ഉത്തരം കൊടുക്കാതെ അവരിൽ നിന്ന് വീണ്ടും ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അതിൽ നിന്ന് മറുപടി വരുന്ന രീതിയിൽ വേണം ഉത്തരങ്ങൾ പറയാൻ. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ പിന്നെ ഭാര്യനോട് ഒരു ഭർത്താവ് എന്തെങ്കിലും ഒരു സംഭവത്തിനെ പറ്റി ചോദിക്കുമ്പം ഈ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാം, അതിന് ഉത്തരം പറയുന്നതോട് കൂടി തന്നെ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ അങ്ങനെയല്ലേ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ അങ്ങോട്ടേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്ക് പ്രത്യേകിച്ച് ആണുങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അവർ കൂടുതൽ സംസാരിക്കുള്ളൂ. സ്ത്രീകൾക്ക് അങ്ങനെയൊന്നുമില്ല, സ്ത്രീകൾക്ക് ആരെ കിട്ടിയാലും അങ്ങോട്ട് വിഴുങ്ങി സംസാരിക്കുന്ന ഒരു ശീലമായതുകൊണ്ട് അത്ര കാര്യമാക്കാറില്ല. പക്ഷെ പുരുഷന്മാർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന സംസാരമാണെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് നേരം സംസാരിക്കും. അപ്പോൾ സംസാരത്തിന് പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സംസാരിക്കുന്ന ആ ഒരു രീതി ഒന്ന് മാറ്റി നോക്കിയാൽ മതി. പിന്നെ ഉള്ളത് അവരിൽ നിന്ന് കിട്ടുന്ന ഒരു ലാളന, കെയറിങ്, പിന്നെ ഒരു കുഞ്ഞിനെ പോലെയുള്ള ഒരു മെത്തേഡൊക്കെ ചില സ്ത്രീകളിൽ നിന്ന് കിട്ടാറുണ്ട്. അതൊക്കെ പുരുഷന്മാരെപ്പോഴും ആഗ്രഹിക്കുന്നതാണ്, പറ്റുവാണെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എപ്പോഴും ഒഴിവാക്കേണ്ട ഒരു സ്വഭാവമാണ് അവരോട് വാശി പിടിക്കാൻ പോവാണ്ടിരിക്കുക. അതൊക്കെ വാശി പിടിക്കുമ്പോൾ അവരെ നിങ്ങളായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളായിട്ടുള്ള റിലേഷനെ തന്നെ ബാധിക്കും. അപ്പം ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നല്ലൊരു സെക്ഷൽ ലൈഫിലേക്ക് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, വിവാഹം കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾക്ക് പൊതുവെ വല്ലാതൊന്നും അറിയാൻ സാധ്യതയില്ല. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഫ്രണ്ട്സുകളോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ട് നല്ല പരിചയം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് നോളജ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു നോളജ് ഭാര്യമാരെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുക ഭർത്താക്കന്മാരുടെ ഒരു കടമയാണ്. അതിൻ്റെ കൂടെ തന്നെ ഭാര്യമാർക്ക് അറിവുള്ള ആൾക്കാരോടാണ് ഇവർക്ക് പ്രത്യേകിച്ചും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് തോന്നാറുള്ളത്. കാരണം ഇവർ അറിയുന്ന പറഞ്ഞാൽ എന്ത് ചെയ്യുമ്പോഴും അതിന് റെസ്പോൺസ് കിട്ടും. മറ്റേതങ്ങനെയല്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടുള്ള സ്ത്രീകളായതുകൊണ്ട് തന്നെ അവർക്ക് അതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അവരൊന്നും ചെയ്യാതിരിക്കും ചെയ്യും. ഇത് പിന്നെ എന്ത് ചെയ്യാനാ, ഭർത്താവ് എന്നെ ഇങ്ങോട്ടേക്ക് സുഖം തരലാണ് ഇത് ഈ ഒരു പിന്നെ ബന്ധപ്പെടുന്നതിൻ്റെ സുഖം എന്നൊക്കെ ചിന്തിക്കുന്ന സ്ത്രീകളായിരിക്കും. അപ്പോൾ അവരതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കാൻ പോവാത്തത് കൊണ്ട് തന്നെ ഇവരൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ചെയ്യരുത്. ഇതിനെപ്പറ്റി കൂടുതൽ ശ്രദ്ധിക്കുക, പഠിക്കുക. അവർ ഒരുപാട് കാര്യങ്ങൾ അവർ നമുക്ക് ഭർത്താക്കന്മാർ സുഖം തരുന്നുണ്ടെങ്കിൽ അതേ കാര്യങ്ങൾ അവരെന്തെല്ലാം ചെയ്തു തരുന്നുണ്ടോ അതെല്ലാം തിരിച്ചങ്ങോട്ടേക്കും ചെയ്തു കൊടുക്കണം. അപ്പോഴാണ് അവിടെ രണ്ടുപേർക്കും സുഖം കിട്ടുള്ളൂ. കാരണം ഞാൻ ആദ്യമൊക്കെ കരുതിയത് ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് സുഖം കിട്ടുക, അതിങ്ങനെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അത് പിന്നെ അല്ല കുഞ്ഞുങ്ങൾ അത് അങ്ങനെ അങ്ങനെ പോവാന്നാണ് വിചാരിച്ചത്. ശരിക്കും അങ്ങനെയല്ല. ഭർത്താക്കന്മാർക്കും സുഖം കിട്ടണം, ഭാര്യയ്ക്കും സുഖം കിട്ടണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ വേണം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനി ബന്ധപ്പെടുന്നതാണെങ്കിലും ഇനി ഫുഡാണെങ്കിലും വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം അതിൽ പെട്ടതാണ്. അതിലൊന്നും ഒട്ടും ഒരു കുറവും വരുത്താത്ത രീതിയിൽ വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന സംഭവങ്ങളാണ് ഓറലായിട്ടുള്ള കാര്യങ്ങൾ. പൊതുവേ ഭാര്യമാർ അങ്ങോട്ടേക്ക് തിരിച്ച് ഓറലായിട്ട് കാര്യങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളൊക്കെ പരാതി പൊതുവേ വരാറുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അതിനോടുള്ള നോളജ് കുറവാണ്. കാരണം ഒരു ഭർത്താവ് തിരിച്ച് നമുക്ക് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചും അവർക്ക് കൊടുക്കണം, അത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടി വേറൊരാളെ പാർട്ട്ണറെ തേടാൻ വേണ്ടി പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുത്താത്ത രീതിയിൽ അവർ എങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് അവരോട് തന്നെ ചോദിക്കുക. അതിന് എളുപ്പ വഴിയാണ്, പെട്ടെന്ന് ചോദിച്ചാൽ അവർ പറയണമെന്നില്ല. കാരണം എങ്ങനെയാണെങ്കിലും ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള സംസാരം പലരുടെ ഭാഗത്ത് നടക്കാറില്ല. അപ്പോൾ അത് ഇല്ലാണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ പ്ലേ എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ബാക്കിയുള്ളത് തുടരാൻ. അപ്പോഴാണ് നിങ്ങൾക്ക് രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പരാതി പരിഭവങ്ങളൊക്കെ ഉണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ പഠിക്കോളും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും അങ്ങോട്ടേക്ക് പോവുക എന്നുള്ളത് വലിയ ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ താല്പര്യം ഇപ്പം വികാരമൊക്കെ ഉണ്ട്, ഭാര്യൻ്റെ അടുത്തേക്ക് പോകണം, ഭാര്യ വേണമെങ്കിൽ നിന്ന് തരും, പക്ഷെ അങ്ങോട്ടേക്ക് വരില്ല എന്നുള്ള ചുറ്റുപാടായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. നമ്മൾ അങ്ങോട്ടേക്ക് താല്പര്യം കാണിക്കുന്നതാണ് അവർക്ക് ഇഷ്ടം വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് താല്പര്യം കാണിച്ച് പോകാൻ ശ്രമിക്കുക. പിന്നെ അവർ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അവരെന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്, എന്ത് കാര്യമാണെങ്കിലും കേട്ടോ, അതെല്ലാം തിരിച്ച് നമ്മളും കൊടുക്കുക. അപ്പം അവർക്കറിയാം നമ്മൾ എന്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പം അവർ തരുന്നതൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കുമ്പം അവർ പുതിയ പുതിയ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ലൈഫിൽ എപ്പോഴും നല്ലൊരു ഹാപ്പിനെസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ തുറന്ന് സംസാരിക്കുക, കച്ചറ കൂടുന്ന രീതിയിലല്ല കേട്ടോ. നീ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് നന്നായിരുന്നു എന്നുള്ള രീതിയിൽ അവർക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ പോരായ്മകൾ ലൈഫിലുണ്ട്, അത് നികത്താൻ വേണ്ടി നിങ്ങൾ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. എന്നിട്ട് ചിന്തിച്ചിട്ട് അവർക്ക് എങ്ങനെയാണോ അക്സെപ്റ്റ് ചെയ്യുന്നത് ആ രീതിയിൽ സംസാരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണോ അതെല്ലാം മാറ്റങ്ങൾ വരുത്താം.
ഇപ്പം ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത് രണ്ട് പേരുടെയും സംതൃപ്തി, അതാണ് ഒരു കുടുംബത്തിന് തന്നെ കൊടുക്കുന്ന വെളിച്ചം. രണ്ടു പേരും നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും ആ വീട്ടിലാണെങ്കിലും നല്ലൊരു ഐശ്വര്യം ഉണ്ടാവുന്നത് തന്നെയായിരിക്കും. അല്ലാതെ കച്ചറ കൂടുന്നതല്ലല്ലോ മക്കൾ കാണേണ്ടത്, സ്നേഹിക്കുന്നത് തന്നെയല്ലേ. അപ്പം ആ ഒരു സ്നേഹം എപ്പോഴും നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം അതൊക്കെ കൊണ്ടുവരണം. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾക്കൊരു പാർട്ട്ണർ എന്ന് ചോദിച്ചാൽ പലർക്കും പല ഡിഫറെൻറ്റ് ആൻസേഴ്സ് ആയിരിക്കും. അതിൽ ഞാൻ പറയുന്നു, ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകൾ ഉണ്ടാകുമ്പം അത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കാനുള്ള ഒരു സെക്കൻഡ് ഓപ്ഷൻ അത് ഭാര്യയിൽ നിന്നായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കാനും ഉള്ളൊരു ഫ്രീഡം, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനും പറയാനും എന്ത് കാര്യങ്ങൾ ചെയ്തു തരാനും എല്ലാത്തിനും ഓപ്പൺ മൈൻഡായിട്ടുള്ള രണ്ട് പേരാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം അങ്ങനെ ഒരു രീതിയിലൊക്കെ ഓപ്പൺ മൈൻഡ് ആവാൻ ശ്രമിക്കുക. ചില കേസിൽ എന്ന് പറഞ്ഞാൽ ഭാര്യമാർക്കായിരിക്കും ഇഷ്യൂ, ചില കേസിൽ ഭർത്താക്കന്മാർക്കായിരിക്കും ഇഷ്യൂ. ഭർത്താക്കന്മാർ ചിലപ്പോൾ മുരട്ട് സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലൈഫിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പം അതില്ലാണ്ടിരിക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ നല്ലൊരു കപ്പിൾ തെറാപ്പിക്കൊക്കെ പോയിട്ട് രണ്ട് പേരും കൂടി ഒരുമിച്ച് നിന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ളത് അത് കളയാനും ഒരുപാട് കാര്യങ്ങൾ എന്തെല്ലാം പോസിറ്റീവായിട്ട് കൊണ്ടുവരണം അത് അതിൽ കൊണ്ടുവരാനൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പലപ്പോഴും അവർക്ക് ഒരുപാട് ഡിമാൻഡുകളുണ്ടാവും. അത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും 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 പറയാറുണ്ട്. പുരുഷന്മാർക്ക് പൊതുവെ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കണ്ടറിഞ്ഞിട്ട് അവർ ചെയ്യാൻ ശ്രമിക്കണം. കാരണം അതാണ് ആ ഒരു ബന്ധത്തിൽ എപ്പോഴും നന്നാവുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യം കിട്ടും. ആ ദാമ്പത്യമാണ് നിങ്ങളുടെ സന്തോഷം ഉണ്ടാവുക. ഏതൊരു സ്ത്രീക്കും ലൈഫിലൊരു സക്സസ്സും ഹാപ്പിനെസ്സും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് കൂടെ തന്നെ വേണം. ആ ഭർത്താവ് അങ്ങനെ ഒരു കൂടെ വേണമെന്ന ആഗ്രഹം സ്ത്രീക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്ത്രീകളോട് പെരുമാറണം, അവരാഗ്രഹിച്ച രീതിയിലെല്ലാം കാര്യങ്ങൾ കൊടുക്കണം. പക്ഷേ കൊടുക്കുന്ന കാര്യങ്ങൾ സ്ത്രീകളത് പോയിന്റ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ച് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മളെ നേടാൻ ആഗ്രഹിച്ച സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ ഓർത്തിട്ട് ഭർത്താവിനോട് മാക്സിമം നന്ദി പറയുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്നുള്ള രീതിയിലും ഈ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ തന്നെ ഭർത്താക്കന്മാരുടെ കേസിൽ പറയാനുള്ള, ചില ആളുകൾക്ക് വേറൊരു അഫെയർ ഉണ്ടാവും. അതിന് ഭാര്യമാർ എടുക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അവരെ മുന്നിലിട്ട് ഭർത്താവിനെ നല്ലപോലെ സ്നേഹിച്ച് കെയർ ചെയ്താൽ അവർക്ക് ഭയങ്കരമായിട്ട് മനസ്സ് വേദനിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒരു മധുര പ്രതികാരം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവരോട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യം കിട്ടും. നിങ്ങൾ അവർക്ക് കൊടുക്കാനുള്ള സുഖങ്ങളും അവർ നിങ്ങൾക്ക് തരാനുള്ള സുഖങ്ങളും എല്ലാം നോക്കുക ചെയ്യുക. ഇനിയിപ്പോൾ നേരെ തിരിച്ച് ഭാര്യയ്ക്ക് ഭർത്താവിനോടാണ് പറയാനുള്ളൊരു ഓപ്ഷൻ ഇല്ലയെന്നുണ്ടെങ്കിൽ അല്ല, അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർ നല്ല മൂഡിൽ നിൽക്കുന്ന സമയത്ത്, എന്ന് വെച്ചാൽ ബന്ധപ്പെടാൻ വേണ്ടി നിൽക്കുന്ന സമയമല്ല കേട്ടോ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലൊരു റിലാക്സ് മോഡിൽ നിൽക്കുന്ന സമയത്ത് അവരോട് പറയാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റിയിരുന്നത് നന്നായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുന്ന നന്നായിരുന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ബാക്കി എന്തെങ്കിലും നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ മറക്കണ്ട. Okay, thank you.